മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായി കാറ്റത്തെ കിളിക്കൂടും അഡ്വക്കേറ്റ് അഞ്ജലിയുടെയും പ്രൊമോഷന്റെ ഭാഗമായി അതിലെ നായകനും നായകന്മാരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ബിഗ് ബോസ് വീട് കാണുകയും അവരുടെ സീരിയലിന്റെ പ്രൊമോഷൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൗശിക് നിതിനൊക്കെ സംസാരിക്കുന്നുണ്ട്, അനുമോളെയൊക്കെ നല്ലത് പറയുന്നുണ്ട്, നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, അനീഷേട്ടനും എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെവിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അനുമോൾ എന്റെ സ്വന്തം അനിയത്തിയാണ്, ആ സ്വന്തം അനിയത്തിയായിട്ട് കാണുന്നത് കൊണ്ടാണ് ഇവളെ ഞാനിട്ട് ഇങ്ങനെ അടിക്കുന്നതും കുത്തുന്നതും ഇവളോട് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും, അത് സ്വന്തം അനിയത്തി ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. തിരികെ പോകാൻ സമയമായെന്ന് അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ചില സമയത്ത് ഇങ്ങനെയാണ് ഈ ബിഗ് ബോസ് ഒരു അമ്മായിമ്മ പോലെ കാണിക്കും, ആരെങ്കിലും ഒന്ന് വന്ന് സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് തിരികെ പോകാൻ സമയമായി, നിങ്ങൾക്ക് തിരികെ പോകാൻ സമയമായി എന്നങ്ങ് പറയും, പിന്നെ അവരെയും കൊണ്ടേ അങ്ങ് വിടും, എന്തൊരു കഷ്ടമാണിതെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പുറത്തിറങ്ങി ഒരു ദിവസം കൂടി ഉള്ളൂ, ഇനി പുറത്തിറങ്ങിയിട്ട് നമ്മളുമായിട്ട് കൂടണം എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറിനോട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. അക്ബറിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഷാനവാസിനെ ഷാനുക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ഷാനവാസിനെ ഷാനുക്ക എന്നൊക്കെയാണ് വിളിക്കുന്നത്, ഇൻഡസ്ട്രിയിൽ അങ്ങനെയാണോ അറിയപ്പെടുന്നതെന്ന്, പിന്നെ അല്ലാതെ എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്.